ഈ സീസണിൽ ഒരു ടാസ്ക് ചെയ്തിട്ടാണ് കണ്ടസ്റ്റൻസ് എല്ലാം അകത്ത് കയറിയത്. ആദ്യത്തെ ടാസ്കിൽ ജയിച്ച ആളാണ് ആര്യൻ. ഏത് ടാസ്ക് വന്നാലും നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ആളുമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും നന്നായി ടാസ്ക് ചെയ്യുന്ന ആളായതുകൊണ്ട് തന്നെ ആര്യൻ്റെ കയ്യിൽ ആ ഒരു ബാഡ്ജ് സീസൺ തുടങ്ങിയ സമയം തൊട്ടേയുണ്ട്. വസ്ത്രത്തിൻ്റെ കാര്യത്തിലും മേക്കപ്പ് ഐറ്റംസിൻ്റെ കാര്യത്തിലൊന്നും ആര്യൻ അങ്ങനെ വല്ലാണ്ട് biggboss വീട്ടിൽ ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടില്ല. അതിൻ്റെ ഒരു അഹങ്കാരവും പ്രായത്തിൻ്റെ ഒരു എടുത്തിയാട്ടവും ഞാനെന്ന ഭാവവും എല്ലാം ആര്യനുണ്ട്. എനിക്ക് തോന്നുന്നു ഇനി അങ്ങോട്ട് അത് തീർക്കുന്ന പണിയാണ് biggboss കൊടുക്കാൻ പോകുന്നത്. ഇന്ന് ലാലേട്ടൻ biggboss വീടിനകത്ത് കയറി ആര്യൻ്റെ ബാഡ്ജ് എടുത്തുകൊണ്ട് പോയിട്ട് പറയുന്നുണ്ട് അത് കൊടുക്കില്ല എന്ന്. അത് കൊടുക്കാതിരിക്കാൻ biggboss തീരുമാനിക്കുകയാണെങ്കിൽ, ലാലേട്ടൻ തീരുമാനിക്കുകയാണെങ്കിൽ അത് ആര്യനുള്ള ഏഴിൻ്റെ പണി തന്നെയാണ്. ഇനി biggboss കൊടുക്കുന്ന ഡ്രസ്സ് ഇടേണ്ടി വരും, മേക്കപ്പ് പ്രോഡക്ട്സ് ഒന്നും കിട്ടില്ല, പെർഫ്യൂംസ് കിട്ടില്ല. എല്ലാ മറ്റ് വീട്ടിലെ കുടുംബാംഗങ്ങളെയും പോലെ തന്നെ ആര്യനും ഒരാഴ്ചയെങ്കിലും ഏറ്റവും കുറഞ്ഞത് കഴിയേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. ഏഴിൻ്റെ പണി തന്നെയാണ് ആര്യന് കിട്ടിയിരിക്കുന്നത്. അതായത് കയ്യിലുണ്ടായിരുന്ന ഒരു വലിയ ഭാഗ്യത്തെ നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ് ആര്യൻ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.